നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഫെബ്രുവരി മാസം 12-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ആധാറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പാണ്. ആധാർ വിവരങ്ങൾ സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസാന തീയതി മാർച്ച് 14-ന് അവസാനിക്കുന്നതായിരിക്കും. മാർച്ച് 14 കഴിഞ്ഞാൽ വിവരങ്ങൾ പുതുക്കാനായിട്ട് അധിക ഫീസ് നൽകേണ്ടതായിട്ട് വരും. ഡിസംബർ 15-ന് അവസാനിക്കേണ്ട സൗജന്യ സമയപരിധിയാണ് 3 മാസം കൂടി നീട്ടി നൽകിയത്. മാർച്ച് 14 ഇനി ഒരു മാസം കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ സബ്സിഡികളും എല്ലാം തന്നെ നമുക്ക് ലഭ്യമാകണമെങ്കിൽ ആധാറിലെ വിവരങ്ങൾ എല്ലാം തന്നെ കൃത്യമായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ച് 7000 രൂപയാക്കി ആരോഗ്യവകുപ്പ് ഉത്തരവിട്ടതായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. 2023 ഡിസംബർ മാസം മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധത്തിലാണ് ഓണറേറിയം വർദ്ധിപ്പിച്ചത്. 2016-ന് മുൻപ് ആശാ വർക്കർമാരുടെ പ്രതിമാസ ഓണറേറിയം 1000 രൂപയായിരുന്നു. അതിനുശേഷം ഘട്ടം ഘട്ടമായാണ് പ്രതിമാസ ഓണറേറിയം 6000 രൂപ വരെ വർദ്ധിപ്പിച്ചത്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് വീണ്ടും 1000 രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. 14 ജില്ലകളിലായിട്ട് നിലവിൽ 21,371 പേർ ഗ്രാമപ്രദേശങ്ങളിലും 4,205 പേർ നഗരപ്രദേശങ്ങളിലും 549 പേർ ട്രൈബൽ മേഖലയിലുമായിട്ട് ആകെ 26,125 ആശാ വർക്കർമാർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ ഈ വർധനവിൻ്റെ ഗുണഫലം ലഭിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കടത്തിൽ നിന്ന് കടത്തിലേക്ക് സഞ്ചരിക്കുന്നതിനിടെ ഭാഗ്യപരീക്ഷണത്തിനൊരുങ്ങി ബെവ്കോ. വരുമാനം കൂട്ടുവാനായിട്ട് മദ്യത്തോടൊപ്പം തന്നെ സഞ്ചി വിൽക്കാനാണ് പദ്ധതിയിടുന്നത്. ബിവറേജസ് വിൽപ്പനശാലകളിൽ ഇനി മദ്യം കടലാസിൽ പൊതിഞ്ഞ് നൽകില്ലെന്നും ഗുണമേന്മയുള്ള തുണിസഞ്ചിയിലിട്ട് നൽകുമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. മദ്യം പൊതിഞ്ഞ് നൽകിയിരുന്ന പേപ്പർ അലവൻസ് ബെവ്കോ നിർത്തുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. മദ്യം ഗുണമേന്മയുള്ള തുണിസഞ്ചിയിലിട്ട് നൽകി 10 രൂപ ഈടാക്കുമെന്നും ബെവ്കോ അറിയിച്ചിട്ടുണ്ട്. ബിവറേജസ് MDയുടെ ഉത്തരവ് പ്രകാരമാണ് പുതിയ നീക്കം. വിൽപ്പനശാലകളിൽ കടലാസിന്റെ ഉപയോഗം നിർത്താനാണ് തീരുമാനം. മുൻപ് കുടുംബശ്രീക്കാർ നൽകുന്ന സഞ്ചി ഇതിനായിട്ട് ഉപയോഗിച്ചിരുന്നുവെങ്കിലും ഇത് നിർത്തലാക്കിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ 6 മാസത്തെ തുകയാണ് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, നിലവിൽ നമുക്ക് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല, ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി 2 മാസത്തെയൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഈ മാസം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതായിരിക്കും. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 ഏപ്രിൽ മാസത്തോടെ തീർക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വയനാട് ജില്ലയിലെ ചില സ്കൂളുകൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുനെല്ലി ഭാഗത്ത് കാട്ടാനയുടെ സാന്നിധ്യമുള്ളതിനാൽ തന്നെ സുരക്ഷാ കാരണങ്ങളാലാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുനെല്ലി പഞ്ചായത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല ഡിവിഷൻ 12, കുറുവ 13, അതുപോലെ തന്നെ കാടംകൊല്ലി 14, പയ്യമ്പള്ളി 15 ഡിവിഷനുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ ശനിയാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ശനിയാഴ്ച ഫെബ്രുവരി 10-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 160 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5770 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 46,160 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.